Hi guys, May 12, അതായത് ഇന്നലെ UK immigration rules മാറി എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് കണ്ടോക്കിയാലോ.
A choice. A choice made even as they told you, told the country, they were doing the opposite. A one nation experiment in open war, conducted on a country that voted for control. Well, no. Today, this Labour government is shutting down the lab. The experiment is
ഇതാണ് ഇന്നലെ ഇറങ്ങി എന്ന് പറഞ്ഞ വൈറ്റ് പേപ്പർ. ഇതെന്താണ് സംഭവം? ഇത് ജസ്റ്റ് ഒരു പ്രപ്പോസൽ മാത്രമാണ്. പറഞ്ഞ റൂൾസ് ഒക്കെ ഓല് മാറ്റണം എന്ന് തീരുമാനിച്ച കാര്യങ്ങളാണ്. അതിനൊരു പ്രപ്പോസലാണ് ഓല് ഇട്ടിക്കണത്. അത് ഞാൻ അടുത്ത ആഴ്ച തീരുമാനമാകുള്ളൂ. ഇതങ്ങോട്ട് കണ്ടപ്പോത്തിനും കുറെ ചെപ്പണ്ടികൾ ആജ് തക് UK സെ ബാരെ മേ ബൗത്ത് അച്ചാ മുഷ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങിക്കണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് കണ്ടിട്ട് ആരും ബേജാറാവേണ്ട ആവശ്യമില്ല. ഞാനും ആദ്യം കണ്ടപ്പോൾ ബേജാറായി, പിന്നെ കാര്യങ്ങൾ മനസ്സിലായത്. പിന്നെ ഇതുവരെ UKയിൽ വന്ന നിയമങ്ങളൊക്കെ നിലവിൽ UKയിലുള്ളവരെ ബാധിക്കലില്ല. ഈ ഒരു നിയമം അതുപോലെ ആകട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ശരി, എന്നാ പിന്നെ കാണാം.